1,25,000-ൽ പരം ശ്ലോകങ്ങളാൽ സമ്പന്നമായ മഹാഭാരതം ഭാരതത്തിൻ്റെ ഇതിഹാസ ഗ്രന്ഥം തന്നെ. വ്യാസോച്ഛിഷ്ടം ജഗത് സർവം എന്ന വാക്കിനെ അന്വർത്ഥമാക്കുന്ന തരത്തിലുള്ള കഥാഗതികൾ, കഥാസന്ദർഭങ്ങൾ, വൈകാരിക ജീവിത മുഹൂർത്തങ്ങൾ, മനുഷ്യജീവിതത്തിലെ സമസ്തവും ലയിച്ചു ചേർന്നൊഴുകുന്ന ഒരു മഹാസാഗരം പോലെ മഹാഭാരത കഥ. വ്യാസന്റെ തങ്കത്തൂലികയിൽ പിറവികൊണ്ട ഈ മഹാഗ്രന്ഥത്തിൽ ഇല്ലാത്തതൊന്നും ലോകത്തിലില്ല. ലോകത്തിലുള്ളതെല്ലാം മഹാഭാരതത്തിലുണ്ട്. ഏതു നൂറ്റാണ്ടിലും മഹാഭാരതത്തിൻ്റെ പ്രസക്തി വർദ്ധിക്കുന്നതേയുള്ളൂ. കാലത്തെ അതിജീവിക്കുന്ന ഈ അത്ഭുതം പ്രേക്ഷകർക്കായി Three Eye Media ഇതാ ആരംഭിക്കുന്നു. ആസ്വാദക മനസ്സുകളെ നിങ്ങൾ സഹർഷം സ്വീകരിച്ചാലും ആസ്വദിച്ചാലും. മഹാഭാരതം ആദ്യ പർവ്വത്തിൽ മത്സ്യഗന്ധിയിൽ നിന്നും ഞങ്ങൾ മഹാഭാരത കഥ ആരംഭിക്കുന്നു. ദാശരാജന്റെ പുത്രിയായ മത്സ്യഗന്ധി യമുനാ നദിയിൽ കടത്തുവഞ്ചിയിൽ യാത്രക്കാരെ അക്കരെ ഇക്കരെ കടത്തുവാൻ മത്സ്യഗന്ധി അച്ഛനെ സഹായിക്കുന്ന കാലം. അതിസുന്ദരിയായ മത്സ്യഗന്ധി യമുനാ നദിയിൽ കടത്തുകാരിയായി. വഞ്ചിയിലേറി അക്കരെ ഇക്കരെ കടക്കുന്ന സഞ്ചാരികളെല്ലാം മത്സ്യഗന്ധി എന്ന സത്യവതിയെ കണ്ട് അത്ഭുതപ്പെടാറുണ്ട്. ആരെയും ആകർഷിക്കുന്ന ആ മുക്കുവ സുന്ദരിയുടെ അതിസൗന്ദര്യം. അങ്ങനെ നിരന്തരം അവൾ തൻ്റെ ജോലി തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒരു ദിവസം പരാശരമുനി യമുനാ നദി അക്കരെ കടക്കുവാനായി അവിടെ എത്തുന്നു. സത്യവതി മഹർഷിയെ തോണിയിൽ കയറ്റി മറുകര ലക്ഷ്യമാക്കി ആഞ്ഞു തുഴയുന്നു. വള്ളത്തിൻ്റെ നടുപ്പടിയിൽ ഇരിക്കുന്നു പരാശരമുനി. മുനി മത്സ്യഗന്ധിയെ ശ്രദ്ധിച്ചു. താളത്തിൽ തുഴയുന്ന ആ സുന്ദരി പെണ്ണിൻ്റെ അംഗലാവണ്യത്തിൽ പരാശരമുനി മതിമറന്നുപോയി. മുനി ഓർത്തു, എത്ര സൗന്ദര്യമാണിവൾക്ക്. ഓളമിളകുന്നതിനൊപ്പം മത്സ്യഗന്ധിയുടെ അംഗചലനങ്ങൾ. മുനിയുടെ മനസ്സിൽ അടങ്ങാത്ത മോഹം ഉണരുന്നു.